Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുസ്വാഗതം.
അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ തളികയിൽ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇത് കുറച്ച് ഗ്രീൻ ആപ്പിളും ഒരു പൈനാപ്പിളുമാണ്. രണ്ടും ആപ്പിൾ ഗണത്തിൽപ്പെടുന്നതാണ്. Green apple, pineapple, pineapple, green apple. അപ്പോൾ ഇത് വെച്ച് നമ്മളൊരു സാധനം ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാകുമെന്ന്. എന്താണെന്ന് വഴിയെ ഞാൻ കാണിച്ചു തരാവേ. ഇത് നമുക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ആപ്പിളെല്ലാം കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി പൈനാപ്പിൾ എല്ലാം ഒന്ന് വൃത്തിയാക്കി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. പക്ഷേ ഗ്രീൻ ആപ്പിളിൻ്റെ തൊലി നമ്മൾ കളയുന്നില്ല, തൊലിയോടുകൂടി തന്നെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ട് തൊലിയോടുകൂടി ചെയ്യുന്നു എന്നുള്ളത് പിന്നീട് മനസ്സിലാകും. ഇതിപ്പം ഞാൻ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പൈനാപ്പിളും ആപ്പിളും പിന്നെ കുറച്ച് കാന്താരി, എന്തായാലും നമുക്ക് ഞാനിത് ഉപ്പിലിടാമെന്ന് വിചാരിക്കുന്നേ. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലല്ലേ എന്ത് ചെയ്യാനാന്ന്. ഉപ്പിലിടാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് പൈനാപ്പിൾ അത്ര നമ്മൾ കണ്ട പോലത്തെ ഒരു ഭംഗിയൊന്നുമില്ല കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്ര മധുരമൊന്നുമില്ല. പിന്നെ ഗ്രീൻ ആപ്പിൾ നോർമലി ചെറിയ പുളി ഉണ്ടാകുമല്ലോ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ കാന്താരിയും കൂടെ ഇട്ട് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഉപ്പിലിട്ട് വെച്ചാൽ സൂപ്പറായിരിക്കും അല്ലേ. എന്നാൽ എൻ്റെ ഫസ്റ്റ് ട്രൈ ആണേ, എന്നാൽ ട്രൈ ചെയ്യാൻ പോവാം. അപ്പോഴും നിങ്ങളും കൂടെ കൂടെ കട്ടയ്ക്ക് നിന്നോണം കേട്ടോ. നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഇരിക്കും, എന്താകും എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കുപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. രണ്ട് കുപ്പി വേണമല്ലോ, രണ്ട് സാധനമാണല്ലോ നമ്മളിടുന്നത്. അപ്പം രണ്ടും രണ്ടിടത്ത് ഇടാൻ വേണ്ടി കുപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, ഇട്ട് നോക്കാവേ. നമുക്ക് ആപ്പിളിടാം ആദ്യം. ഈ വലിയ കുപ്പിക്കകത്ത് ആപ്പിളിടാം, കാരണം ആപ്പിളാണ് കൂടുതൽ. ആപ്പിളിട്ടു. അടുത്ത നമുക്ക് പൈനാപ്പിൾ ഇടാം. ആ സ്റ്റിക്കറ് കുപ്പിയുടെ അടിയിലത്തെ കേട്ടോ, ആരും വിചാരിക്കണ്ട കുപ്പിക്കകത്തെയാന്ന്. ഞാനെല്ലാം കഴുകി തുടച്ച് ഉണക്കി വെച്ചിരിക്കുകയാണേ. എനിക്ക് ഈ പൈനാപ്പിൾ മുറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടക്കേടാണേ. ഓ, ആരേലൊക്കെ മുറിച്ച് തന്നാൽ കഴിക്കാം, പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്തല്ലേ പറ്റുള്ളൂ. കുറച്ച് എല്ലാം അങ്ങ് നല്ലതല്ലായിരുന്നു, അതാ ഇത്രയുമേ കിട്ടിയുള്ളൂ, കുറച്ച് കളയേണ്ട വന്നു. അപ്പോൾ അത് സെറ്റായി. ഇനി നമുക്ക് ഇവിടെ കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കാവേ. യെസ്, ഇതിനകത്തും കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. നമുക്ക് വെള്ളം ഒഴിച്ച്, ഞാനിത് തിളപ്പിച്ച ആറിച്ച വെള്ളമാണേ. അത്രയും മതി. ഇനി ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ആപ്പിളും പൈനാപ്പിളും ഉപ്പിലിട്ടണ്ട കാന്താരിയൊക്കെ കിടക്കുന്നുണ്ടോ. ഇതായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. കാന്താരി അലിയാനൊക്കെ സമയമെടുക്കുമായിരിക്കും, നമുക്ക് നോക്കാം. അപ്പം അടച്ചു കൊടുക്കാം, മറ്റേതും അടച്ചു കൊടുക്കാം. അങ്ങനെ ഇനി അതവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം ആയിട്ട് നമുക്ക് കാണാം. അതായത് ഉപ്പെല്ലാം പിടിച്ച് എരിയെല്ലാം പിടിച്ച് കഴിയുമ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് നമ്മൾ ഉപ്പിലിട്ട സാധനം റെഡി ആയിട്ടുണ്ട്. തുറന്നിട്ട് നമുക്കൊരു പീസ് എടുത്ത് വായിലിട്ട്, ഇത് ആപ്പിളായിരുന്നു, ഇത് പൈനാപ്പിളായിരുന്നു. നമുക്ക് നോക്കാവേ. ഓക്കെ, എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പം വേണ്ട നമ്മളെ പൈനാപ്പിൾ കഴിച്ചു നോക്കട്ടെ. നല്ല എരിയുണ്ടേ, അത്യാവശ്യം പുളിയുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റ്. ഓ രക്ഷില്ല, എന്തോരിയാ. ആപ്പിള്. അമ്മേ, എനിക്ക് ആപ്പിളിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ട പൈനാപ്പിളാണേ. പൈനാപ്പിളിന് അസാധ്യ ടേസ്റ്റാണ്. പക്ഷേ ആപ്പിളങ്ങ് അലിഞ്ഞു കുറച്ച് ഭയങ്കര എരിയാ. ഇട്ടപ്പോഴേ എനിക്ക് ഓർത്ത് കാന്താരി നല്ലതായിട്ടുണ്ടെന്ന്. എൻ്റെ മൂക്കിനകത്ത് നോക്കാൻ വെള്ളം വരുന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, നല്ല കേട്ടോ. എരിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഓ, ആ പൈനാപ്പിളിൻ്റെ മധുരവും ആ പൈനാപ്പിളിൻ്റെ പുളിയെല്ലാം കൂടെ എരിയും അസാധ്യ. ഓക്കെ.